Welcome back to Niva Cloth Store. ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ സൂപ്പർ ഒരു ക്രേപ്പ് ലൈക്ക് ഫാബ്രിക് ആട്ടോ കാണാൻ പോകുന്നത്. നോർമലി ഈ ക്രേപ്പ് ലൈക്ക് ഫാബ്രിക്കിന് അത് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ബീഡ്സ് വർക്കും മിറർ വർക്കൊക്കെ വരാറുണ്ട്. അപ്പൊ ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അതിന്റെ ഒരു വെറൈറ്റിയാണ്. ഒരു ക്രേപ്പിലൊരു സിൽക്ക്നെസ് ഒക്കെ വരുന്ന രീതിക്കുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. അതുപോലെ ദാവൻ ഏരിയയിലും സെയിം രീതിക്കുള്ള വർക്ക് പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ. അത് കൂടാതെ സ്ലീവിലും സെയിം വേ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫുൾ സ്ലീവ് ഒക്കെ വെക്കേണ്ടവർക്ക് ഫുൾ സ്ലീവിനായിട്ട് എക്സ്ട്രാ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഇതൊരു പ്രീമിയം കാറ്റഗറി മെറ്റീരിയൽ ആട്ടോ. ആൻഡ് ഓൾസോ ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റ് പോലെയാണ് മെറ്റീരിയലിന്റെ ദുപ്പട്ടയും വരുന്നത്. ഞാൻ പറഞ്ഞു ഇത് പ്രീമിയം കാറ്റഗറി ആണ്. 1090 രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. 1090 രൂപ ഫ്രീ ഷിപ്പിംഗിലാണ്. നോർമലി ഇങ്ങനത്തെ പാറ്റേൺ വരുമ്പോൾ നിങ്ങൾക്ക് അറിയാം മിറേഴ്സ് ഒക്കെ വരാറുണ്ട്. പക്ഷെ മിറേഴ്സ് വരുമ്പോൾ ചില ആളുകൾക്ക് മിറേഴ്സ് ഇഷ്ടമില്ലാത്തവരുണ്ട്. പ്രായമായവർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുമല്ലോ മിറേഴ്സ് ഒക്കെ വെച്ചിട്ട് ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മോഡൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഈ ഒരു രീതിക്ക് ഒരു ക്രേപ്പ് സിൽക്ക് ഫാബ്രിക്കിൽ നമ്മളിങ്ങനെ നന്നായിട്ട് ഒതുങ്ങി കിടക്കും കേട്ടോ. ജോർജറ്റ് പോലെ നന്നായിട്ട് ഒതുങ്ങി കിടക്കും. നാല് സൈഡും അടിപൊളിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല രസമാണ്. ദാവൻ ഏരിയയിലാണെങ്കിലും വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് യെല്ലോ ആൻഡ് കോഫി ബ്രൗൺ കോമ്പിനേഷനിലാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു യെല്ലോ ആൻഡ് കോഫി ബ്രൗൺ ആണ്. പിന്നെ ഇങ്ങനെയാട്ടോ ബോട്ടത്തിന്റെ പീസ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരിക. ആൻഡ് അടിപൊളിയായിട്ട് ദാവൻ ഏരിയയിൽ വർക്ക് വരുന്നുണ്ട്. ഓൾസോ സ്ലീവിൽ സെപ്പറേറ്റ് വർക്ക് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ ഒരു കുഞ്ഞു ത്രെഡും ഒരു സീക്വൻസ് വർക്കൊക്കെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഉണ്ട് കേട്ടോ, 2.5 മീറ്റർ മിച്ചം ലെങ്ത് ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കളക്ഷൻ ആണ്. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. സെയിം വേ കോൺട്രാസ്റ്റ് ആണ് മെറ്റീരിയൽ. ഞാൻ പറഞ്ഞില്ലേ ബോട്ടം കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡ്സുമാണ് ഇതിന്റെ വന്നിരിക്കുക. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഞാനിത് അധികം കണ്ടിട്ടില്ല. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് കളക്ഷൻ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തേർഡ് വൺ നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡാണ്. Light green and dark green combo ആണ്. ഇതില് ദാവൻ പോർഷനിലും നെക്കിന്റെ പോർഷനിലും കുഞ്ഞൊരു സീക്വൻസ് വർക്ക്, ഒരു മിറേഴ്സ് ഇങ്ങനെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. സെയിം തന്നെ സ്ലീവിലും വന്നിട്ടുണ്ട് കണ്ടോ. മിറേഴ്സ് ഇങ്ങനെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ വരും. പെയർ ചെയ്തിട്ടുമുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു കളക്ഷൻ. ലെങ്ത് ഉണ്ട്, 2.5 മീറ്റർ മിച്ച ലെങ്ത്തും ഉണ്ട്. നല്ല വെറൈറ്റി ആണ്. ഇപ്പോഴത്തെ മാർക്കറ്റിലെ ഏറ്റവും വലിയൊരു വെറൈറ്റി ആണ്. ക്രേപ്പ് സിൽക്ക് ലൈക്ക് ഒരു ഫാബ്രിക് ആണ് വരുന്നത്. നല്ല കട്ടിയുണ്ട് കേട്ടോ. അല്ലാതെ ചുമ്മാ ക്രേപ്പ് അങ്ങനെ ഒഴുകി കിടക്കുന്ന ടൈപ്പ് ആണ് ഫീൽ ചെയ്യേണ്ട. നല്ല മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരു വട്ടം ഇതൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. സൂപ്പർ അമേസിംഗ് കളക്ഷൻ ആണ്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. നല്ലൊരു sky blue and dark blue combination ആട്ടാ വരുന്നത്. സെയിം വേ തന്നെ സ്ലീവിലും കാര്യങ്ങളിലൊക്കെ വർക്ക് വരുന്നുണ്ട്. ദാവൻ ഏരിയയിൽ വർക്ക് വരുന്നുണ്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള കളക്ഷൻ. ഇതിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇത് ബാക്കിൽ നമ്മുടെ ഷോൾഡറിന്റെ ഭാഗമല്ല, ദാവനിലേക്ക് പിടിപ്പിക്കേണ്ട പോർഷനാണ്. ദാവൻ ഏരിയയിൽ ഇങ്ങനെ ഒരു പ്രിന്റ് വരും. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സ്ലീവിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ നല്ല ഈ ഒരു റേറ്റിന് റിയലി വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. 1090 രൂപയാണ് റേറ്റ് വരുന്നത്.
അപ്പൊ ഇതാണ് ഈ ഒരു പാറ്റേണിലെ നാല് കളർ ഷെയ്ഡ്. നമ്മളിനി നെക്സ്റ്റ് പാറ്റേൺ ആണ് കാണാൻ പോണത്. നമ്മൾ വിചിത്ര സിൽക്കിലെ ഹെവി ആയിട്ട് നല്ല തിക്കായിട്ട് നെക്കിന്റെ പോർഷനിൽ വർക്ക് വരുന്ന സെറ്റാണ്. ഇന്നലെ നമ്മൾ ഇതിന്റെ ഇത്രയും തിക്നെസ് ഇല്ലാത്തൊരു വർക്ക് കണ്ടല്ലേ? ഒരു ചിക്കൻകാരി കൈൻഡ് ഓഫ് വർക്കാണ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. ലെങ്ത് വരുന്നത് 2.6 മീറ്റർ ലെങ്ത് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ല തിക്കായിട്ട് ഹെവി ആയിട്ടാണ് ഈ ഒരു വർക്ക് വരുന്നത്. ആൻഡ് രണ്ട് സൈഡും സ്കാലപ്ഡ് ആണ്, കണ്ടോ? രണ്ട് സൈഡും നല്ല തിക്കായിട്ട് സ്കാലപ്പ് ചെയ്തിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. റേറ്റ് സെയിം ആണ്, 1090 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം വേ നല്ല വൈറ്റ് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ബോട്ടം ആട്ടോ ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ്. നോർമലി നിങ്ങൾക്ക് ഒത്തിരി ഹൈറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് പർച്ചേസ് ചെയ്തോ കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ? നല്ല രസമുള്ള ദുപ്പട്ട. അതിലെ സ്കാലപ്പ് നോക്കിയേ, ഇങ്ങനെ ഇങ്ങനെ ഒരു റാ ഷേപ്പിൽ ഭയങ്കര തിക്ക്, എന്താ പറയുക, ഒരു നീളത്തിൽ. നമ്മൾ കുഞ്ഞു കുഞ്ഞു സ്കാലപ്പല്ലേ കണ്ടേക്കുന്നേ? കുറച്ചുകൂടെ തിക്കായിട്ടുള്ള രീതിക്കാണ്, കുറച്ചുകൂടെ നീണ്ട നീണ്ട രീതിക്കാണ് സ്കാലപ്പ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡും സ്കാലപ്ഡ് ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡായിട്ട് വരുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക. നല്ല ഹെവി ആയിട്ട് ഈ ഒരു വർക്ക് നല്ല ഹെവി ആയിട്ടാട്ടോ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. Thank you all.